നമസ്കാരം, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് BARKZINN PET SHOP-ിലാണ്, Vadakkencherry. Vadakkencherry യിൽ നിന്നും ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഇടതുവശത്തായിട്ട് വൈശാഖ് ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ട്. വളരെ ഫേമസ് ബ്യൂട്ടി പാർലറാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഷോപ്പുണ്ട്, BARKZINN PET SHOP. നമുക്കറിയാം, ഈ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് പേര് പെറ്റ്സുകളെ എന്താ പറയുക പരിപാലിക്കുന്നവരാണ്. അപ്പോൾ അതിന് വേണ്ട ശരിക്കും ഇപ്പോൾ നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ എന്താ പറയുക നമ്മളെ നോക്കുന്നതിൽ കൂടുതൽ പെറ്റ്സുകളെ താലോലിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അപ്പോൾ അവർക്ക് വേണ്ടൊരു ഫുഡ് അതുപോലെ ആക്സസറീസൊക്കെ വിൽക്കുന്നൊരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വിശദ വിവരങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഇതിൻ്റെ ഓണർ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തൊക്കെ സർവീസുകളാണ് ലഭിക്കുന്നത് നേരിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം അനൂപായി,
നമസ്കാരം രാഹുലേട്ടാ,
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, കുഴപ്പമില്ലാണ്ട് പോണു.
നമ്മുടെ പെറ്റ് ഷോപ്പ് Vadakkencherry യെ സംബന്ധിച്ചൊരു വലിയൊരു ടൗണാണ് അല്ലേ? ഒരു നാലഞ്ച് പഞ്ചായത്തിലുള്ള ആളുകൾ വന്നു പോകുന്ന ഒരു പ്രദേശം. പെറ്റ്സ് ഷോപ്പ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ സർവീസുകളാണ് നമ്മളിവിടെ നൽകുന്നത്? കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പേര് പെറ്റ്സിനെ എന്താ പറയുക പരിപാലിക്കുന്നവരുണ്ട്. എന്തൊക്കെയാണ് നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ പ്രൊഡക്റ്റ്?
ആണ് അവർക്കുള്ള ഭക്ഷണം, ഈ ഇരിക്കുന്നവർക്ക് അവർക്കുള്ള ഭക്ഷണമാണ്.
ആ ആ
പിന്നെ അവർക്ക് വേണ്ട വിറ്റമിൻസ് അങ്ങനത്തെ കുറച്ച് ഇതുണ്ട്.
ആ
കുളിപ്പിക്കാനുള്ള ഷാമ്പൂസ്, സെർലാക്ക്, പാൽപ്പൊടി, പിന്നെ അവർക്ക് വേണ്ട നല്ല നല്ല ട്രീറ്റ്സുകൾ, സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ട്രീറ്റുകൾ, ബെൽറ്റ്, അങ്ങനത്തെ കുറച്ച് ACCESSORIES ഒക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഒരു നല്ല രീതിയിൽ പെറ്റ്സിനെ നമ്മൾ പരിപാലിച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ പരിപാലിക്കുന്ന ആൾക്കാർക്കും നല്ല രീതിയിൽ പരിപാലിക്കാൻ കഴിയാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങളായിട്ടാണ് മെയിനാണ് ഈ ഷോപ്പ് നടത്തുന്നത്.
അതല്ലേ. അതായത് ഏതൊക്കെ പെറ്റ്സിനുള്ള ഫുഡുകളാണ് അല്ലെങ്കിൽ അതിനുള്ള ACCESSORIES ഒക്കെയാണ് ഇവിടെ ഉള്ളത്?
ഡോഗ്, കാറ്റാണ് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത്.
ആ
ചെറിയ രീതിയിൽ ബേഡ്സിൻ്റെയും ഫിഷിൻ്റെ ഒക്കെ ചെറിയ രീതിയിലുണ്ട്, വലിയ രീതിയിലല്ല.
ചെയ്യുന്നുണ്ടല്ലേ?
മെയിൻ ഫോക്കസ് ഡോഗ്, കാറ്റാണ്. അതാണ് നമ്മൾ വീടിനുള്ളിൽ ഓമനിച്ച് കൂടുതൽ വളർത്തുന്നത് മൃഗം. നമ്മളും ഡോഗ് ഫാമായിട്ടാണ് ഈ ഫീൽഡിലേക്ക് മറ്റേ the secret closet വേണ്ടിയിട്ടാണ് ഫാമായിട്ട് ഉള്ളതാണ്.
സ്റ്റാർട്ട് ചെയ്തതല്ലേ?
അഞ്ചു പുറത്ത് മംഗലത്തായിരുന്നു ഷോപ്പ് ഷോപ്പ് ഈ ഷോപ്പും ഉണ്ടായിരുന്നതും ഫാമും ഉണ്ടായിരുന്നത്.
ആ
ഒരു പത്ത് ഇരുപത് ഡോഗ്സോളം ആണ് നമ്മൾ ഗ്രിമ്മിനൊക്കെ.
ഗ്രിമിനല്ലേ. അതായത് ആളായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു പെറ്റ്സിൽ നിന്നാണ് മറ്റുള്ള സ്ഥാപനങ്ങളെ നിന്നും വ്യത്യസ്തമായിട്ട്, അതായത് ഈ ഒരു ഡോഗിനെ പരിപാലിച്ചുകൊണ്ടാണ് ഈ മേഖലയ്ക്ക് വന്നത്. അതൊന്ന് സൂചിപ്പിക്കാമോ? അത് ഏതിനകത്തിൽപ്പെട്ടതാണ്?
അത് ജർ അത് നമ്മുടെ ഡോഗല്ല, അജേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ ഡോഗാണ്.
ആ ആ ആ
ജർമ്മൻ ഷെപ്പേർഡാണ്. സെർബിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് എന്താണ് കൊണ്ടുവന്ന ഡോഗാണ്.
ആ അപ്പം
ആണ് അതിനെ പരിപാലിക്കാനും അതിനുള്ള ഫീഡിനായിട്ട് അജേട്ടൻ തന്നെ അതാണ് തപ്പിയിട്ട് കിട്ട വ്യക്തിക്ക് തുടക്കം രണ്ടായിരത്തി ഇരുപതില്
അങ്ങനെയാണ് ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം അല്ലേ? ഒരു ഡോഗിനെ പരിപാലിക്കുന്നതിന് വേണ്ടി തന്നെ അത് മറ്റുള്ളവർക്കും ഗുണം ആവുന്നതിന് വേണ്ടി ഒരു ഡോഗിൻ്റെ ഒരു എന്താ പറയുക ഫുഡൊക്കെ ലഭിക്കുന്നത് ഒരു ഷോപ്പ് തന്നെ തുടങ്ങേണ്ടി വന്നു അല്ലേ? പിന്നെ അതേപോലെ വേറെ എന്ത് സർവീസാണ് നമുക്ക് ഇവിടെ നൽകുന്നത്?
എന്താണ് അത്യാവശ്യം നല്ല രീതിയിൽ പപ്പീസിനൊക്കെ നമ്മുടെ കയ്യിലും ചെറിയ രീതിയിൽ പപ്പീസ് ഉണ്ട്.
ആ അതെ അല്ലേ,
പിന്നെ വേറെ പപ്പീസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണമുണ്ട്.
അതെ അല്ലേ,
പിന്നെ ഇപ്പോൾ ആൾക്കാർ താമസം വിരുന്ന് പോകുന്ന സമയത്തൊക്കെ രണ്ട് ദിവസം നോക്കാനുള്ള സർവീസ് നമ്മൾ സുഹൃത്തുക്കളുടെ വഴി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതിന് ബ്രീഡിങ് പർപ്പസിന് അതിനുള്ള സഹായം നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ പെറ്റ്സ് സംബന്ധമായ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളത് കൈകാര്യം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ആണ് ചെറിയ ട്രീ കൊടുക്കുന്നു.
ഇപ്പം നിലവിൽ എത്ര ബ്രാൻഡ് ഫുഡുകളുണ്ട്?
ആ ഡോഗിൻ്റെ കാര്യത്തിൽ
ഏകദേശം എത്ര കമ്പനീസിൻ്റെ നമ്മൾ വരുത്തുന്നുണ്ട്?
ഒരു പത്ത് ബ്രാൻഡോളം.
പത്ത് ബ്രാൻഡോളം ഉണ്ട്. അപ്പോൾ വടക്കഞ്ചേരിയെ സംബന്ധിച്ച് വലിയൊരു ടൗൺ ആണ്. ഇനി
ഏത് ഏറ്റവും പ്രീമിയം ടൈപ്പും തൊട്ടിട്ട് ഏറ്റവും ലോ റേഞ്ച് വരെയുള്ള ഇട്ടുണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്. അതായത് ബിഗ് ബഡ്ജറ്റിലും ഉണ്ട്. ഒരു സാധാരണക്കാർക്ക് ഒരു പെറ്റ് വളർത്തിയാലും അതിന് വേണ്ട
അത് എങ്ങനെ കൊടുക്കണം, എന്ത് രീതിയിൽ കൊടുക്കണം എന്നുള്ളത് കറക്റ്റ് നമുക്ക് ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ
ഗൈഡൻസ് അല്ലേ? അപ്പോൾ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കാനും തയ്യാറായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ? ഓക്കെ. അതേപോലെ ഇത് നോർമൽ ഫുഡ്, അതുപോലെ ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ടല്ലേ, അതൊക്കെ എന്താണെന്ന്
ഇതൊക്കെ ആണ് പലതരം ട്രീറ്റ്സുകളാണ്. ഇപ്പോൾ ഇതാ ഇതൊക്കെ ഒരു മുയലിൻ്റെ ഇറച്ചിയും വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ് ഡോഗ്സിന് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫി ആണ് ഇത് പൂച്ചയ്ക്ക് വരുന്ന ഒരു താറാവ് ഇറച്ചിയുടെ ട്രീറ്റ്സാണ്. അതേപോലെ തന്നെ ഇതാ സിപ്പപ്പുകൾ പൂച്ചയ്ക്കായാലും നായ്ക്കൾക്കുകളും.
നമുക്ക് ശരിക്കും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പാരലായിട്ടുള്ള എല്ലാവിധ സംഭവം എന്താ വെച്ചാലേ, എനിക്ക് ഈ പെറ്റ്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ നന്നായിട്ട് അറിയും കേട്ടോ. അതുകൊണ്ടാണ് ഒരു അത്ഭുതം പോലെ ഞാനിത് കാണുന്നത്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പാരലായിട്ട് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
അത് പല പല വെറൈറ്റീസിലും പല ടൈപ്പ് ടേസ്റ്റിൽ ഇപ്പം പറഞ്ഞ മുയലിറച്ചി, കാടിറച്ചി, ചിക്കൻ, താറാവ്, ആട്ടിറച്ചി, അങ്ങനെ പല ടൈപ്പിൻ്റെ ഫുഡുകളും ഉണ്ട്, ഇതും ഉണ്ട്.
ഇതും ബിസ്ക്കറ്റ് പോലത്തെ ഐറ്റംസും എല്ലാ സ്നാക്സ് അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് അല്ലേ?
സിപ്പപ്പ്.
അപ്പോൾ ആവശ്യമുള്ളവർ, അതായത് ഇത് പെറ്റ്സിനെ വളർത്തുന്നവർ, അതുപോലെ തന്നെ വളർത്താൻ ആഗ്രഹിക്കുന്നവരും ഇവിടെ വന്നാൽ അതിൻ്റെ നിർദ്ദേശം തരും. പിന്നെ അതുമാത്രമല്ല പെറ്റ്സിനെ സംഘടിപ്പിച്ചു കൂടി നൽകും. BARKZINN PET Shop. നമ്മൾ ഗ്രാമം റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമം റോഡിലേക്ക് ഒരു അമ്പത് മീറ്റർ കടക്കുമ്പോൾ തന്നെ ഇടതുവശത്ത് കാണാം. വൈശാഖ് ബ്യൂട്ടി പാർലറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് BARKZINN PET SHOP സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മൾ പരിപാലിക്കാത്ത കാരണമാവാം ഇവിടെ വന്നപ്പോൾ ഒരു അത്ഭുതം തോന്നി. അപ്പോൾ എന്താ പറയുക, പരിപാലിക്കാൻ ഉദ്ദേശിക്കുന്നവരും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ ഷോപ്പൊന്ന് സന്ദർശിക്കുക. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മനുഷ്യന്മാർ ഉപയോഗിക്കുന്ന പോലെ തന്നെ അതിൻ്റെ പാരലായിട്ട് കുറേ കാര്യങ്ങൾ. അതുപോ അത് മാത്രമല്ല, ഈ ഒരു ഷോപ്പിലേ നമുക്ക് വര വരാൻ കഴിയാത്തവർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സമീപ പ്രദേശത്തൊക്കെ ഫ്രീ ഡെലിവറി ഉണ്ട് കേട്ടോ. ഈ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ തരുന്നതായിരിക്കും. ഇപ്പോൾ പെറ്റ് ഫുഡൊക്കെ വലിയ ബാഗാണ്, അപ്പോൾ നമുക്കത് വന്ന് കയ്യിൽ പിടിച്ചിട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വീടിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ ഫുഡ്, പെറ്റ്സിനുള്ള ഫുഡ് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ പരിപാലിക്കാൻ ഉള്ള എല്ലാവിധ എന്താ പറയുക, പറഞ്ഞു തരും നിങ്ങൾക്ക്, അതെങ്ങനെ വേണമെന്ന് പഠിപ്പിച്ച് തരും. അതുപോലെ പെറ്റ്സിനെയൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ ACCESSORIES തന്നെ ഉണ്ട്. അപ്പോൾ ഈ സംരംഭം രണ്ടായിരത്തി ഇരുപതിലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് മറ്റു വാർത്തകളിലൂടെയും അതുപോലെ തന്നെ പരസ്യങ്ങളായും മറ്റും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.